على أشرف المرسلين وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يخشى الله من عباده العلماء. صدق الله العلي العظيم. അഭിവന്ദ്യരായ അധ്യക്ഷനവർ, നമ്മുടെ മഹത്തായ ഈ പരിപാടിയിൽ ഒത്തുചേർന്ന ഉലമാക്കൾ, സയ്യിദുമാർ, ഉമറാക്കൾ, മുഹിബ്ബീങ്ങളായ സഹോദരന്മാർ, ഈ ഒത്തുചേരൽ ഒരു സാലിഹ അമലായി അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദ് ശൈഖുന ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവറുകളെ സ്മരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മദ്ഹകൾ പറയുന്ന ഒരു സദസ്സിലാണ് നാം ഒത്തുചേർന്നത്. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നീണ്ടകാലം പ്രവർത്തിച്ചു. ഖൈറു സലഫിൻ ഖൈറു ഖലഫിൻ ലി ഖൈരി സലഫ്, മുൻഗാമികൾക്ക് അനുയോജ്യനായ ഒരു പിൻഗാമി. സമസ്തയുടെ ആദ്യകാല നേതാക്കളിൽ പ്രഗത്ഭനായ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി വള്ളുവനാട്, ഏറനാട് പ്രധാനമായും കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും സമസ്തക്ക് വേണ്ടി ഓടി നടന്ന് ഈ സംഘത്തെ കെട്ടിപ്പടുക്കാൻ അത്യധ്വാനം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പ്രഗത്ഭനാണ്. ഈജിപ്തിൽ നിന്ന് പോലും അദ്ദേഹത്തിൻ്റെ ഫത്വകൾ അച്ചടിക്കപ്പെട്ടിട്ടുണ്ട്. ജുമയുടെ വിഷയത്തെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം ഈജിപ്തിൽ നിന്ന് പ്രസിദ്ധീകൃതമായത്. അദ്ദേഹത്തെപ്പറ്റി ഒരു കവി പറഞ്ഞത്, ബിൽ ഇൽമി വൽ വാദി വൽ ഫുതിയാബി ബുൽദാനി, നാട് മുഴുക്കെ നടന്നുകൊണ്ട് ഇൽമ പ്രചരിപ്പിച്ചുകൊണ്ട് വഅൾ പറഞ്ഞുകൊണ്ട് ഫത്വ നൽകിക്കൊണ്ട്. ഇതേ മോഡൽ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ.
ഒരു ബന്ധവും കൂടിയും അവർ രണ്ടിൽ സാമ്യതയും കൂടിയുണ്ട്. അത് കാര്യവട്ടത്ത് 1945 നടന്ന samastha യുടെ സമ്മേളനം, അതിലേക്ക് ആളെ ക്ഷണിക്കാനും വേലൂരിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും പോവുകയും യോഗമെല്ലാം ഭംഗിയായി നടക്കുന്ന ആ സന്ദർഭമെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ക്ഷീണിതനായി. അദ്ദേഹത്തിന് ആ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ചരിത്രത്തിന്റെ ഓരോ സാമ്യതകൾ. 90-ാം വാർഷികം നടത്തുന്നതിനെ സംബന്ധിച്ചുള്ള പരിപാടികൾക്ക് രൂപം നൽകി മുന്നിൽ നിന്നു. അവസാനം രോഗം ബാധിച്ചു. സമ്മേളനം കഴിഞ്ഞതിന് ശേഷം വഫാത്തായി. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പറ്റി പറഞ്ഞ അതേ പദ്യം ഇപ്പോൾ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മുസ്ലിയാരെ പറ്റിയും പറയാം. എൻ്റെ അരവെയ്ത്ത് ബില്ലിൽമി വൽ വലി വൽ ഫുതിയാബി ബുൽദാനി, അതാണ്. പിന്നെ സംഘടനയ്ക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത ത്യാഗങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുള്ള സേവനങ്ങളും ഒക്കെ വളരെ വലുതാണ്, വഹിച്ചിട്ടുള്ള. ഇന്ന് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് നമ്മളോടൊപ്പമല്ല. അത് ദുനിയാവിൻ്റെ മുഴുവനും അവസ്ഥ അങ്ങനെയാണ്. ഇനി ജായിലും ഫില്ലർലി ഖലീഫ, ഭൂമിയിൽ ഖലീഫനെ നിശ്ചയിക്കാമോ. ഒരാൾ കഴിയുമ്പോൾ വേറൊരാൾ വരും. നെടുമ്പന പോകുമ്പോൾ കുറുമ്പന നെടുമ്പന എന്നാ സാധാരണ പറയല്. അപ്പോൾ വലിയ പണ്ഡിതന്മാർ പോയാൽ അവിടെ ചെറിയ ഒരു പണ്ഡിതൻ വരും. ആ ചെറിയ പണ്ഡിതൻ കുറച്ച് കഴിയുമ്പോൾ മറ്റേ നെടുമ്പന പോലെയാവും. അതാണ് ലോക ചരിത്രം. മഹാന്മാരായ പല സഹാബിമാരും കഴിഞ്ഞുപോയി. സഹാബിമാർ കഴിഞ്ഞു പോകുമ്പോൾ അതുപോലത്തെ ഒരാളിനെ ഉണ്ടാവില്ലല്ലോ എന്നാ വിചാരിക്കാം. താബിങ്ങൾ വഫാത്തായപ്പോ ഇനി നമ്മൾ ആരോടാ ഫത്വ ചോദിക്കുക? ഏത് ഫത്വ വേണമെങ്കിലും കുത്തുബിനോട് നേരിട്ടാണ് ചോദിച്ചാൽ മതി. ഞാൻ നമ്മളെ നാടന്മാരൊക്കെ പണ്ട് പറഞ്ഞു, കുത്തുബിസ്താദിനോട് നേരിട്ട് ചോദിക്കാം. അത് മാറി ഫത്വക്ക് ആളുകൾ വേറെ വന്നു. ഉലമാക്കന്മാരിൽ പണ്ഡിതന്മാർ. ശംസുൽ ഉലമനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനത്തിൽ ഏറ്റവും വലിയ ത്യാഗം സഹിച്ചിട്ടുള്ള ആളാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. വായിക്കുക, പഠിക്കുക. ഏത് കാലത്ത് 960കളിൽ ഞങ്ങൾ ജാമിഅയിലുള്ള സന്ദർഭം ഒരു 11-12 മണിക്കൊക്കെ ഞങ്ങൾ ഉറക്കമൊഴിച്ച് പഠിക്കൽ പരീക്ഷയുടെ അടുത്ത സമയത്താണ്. ആ സമയത്ത് റൂമിലേക്ക് നോക്കിയാൽ റൂമിൽ ലൈറ്റ് കാണാം. ലൈറ്റ് ഇട്ട് കടന്നുറങ്ങിയാണെങ്കിൽ അപ്പോഴും ലൈറ്റ് ഇട്ടുകൊണ്ടന്നെ. ഓരോ ചില ദിവസങ്ങളിലൊക്കെ ഉറക്കൊഴിച്ചിരുന്ന് ചില വിഷയങ്ങൾ, ആ വിഷയങ്ങൾ തീർപ്പ് കൽപ്പിക്കാനായി കാണാനായി സുബൈ വാങ്ങിക്കൊടുക്കുമ്പോഴാണ് അറിയുക ഞാൻ ഉറങ്ങിയിട്ടില്ലല്ലോ, സുബൈയായല്ലോ. അന്നത്തെ ദിവസം അങ്ങനെ പോയി. പിന്നെ എന്നാ ഈ സുബൈന്റെ ശേഷം ഉറങ്ങാൻ പറ്റാമല്ലോ, സഹറല്ലയാലി ഉദ്ദേശിക്കുന്ന ആളുകൾ ഉറക്കൊഴിക്കേണ്ടി വരും. വാക്ക് ഒരുപാട് കാര്യങ്ങൾ മസല കണ്ടെത്താനും മസല പറയാനും കുട്ടികൾ അടിയാതെ അറിയുവാനും എവിടെ ചെന്നാലും സ്നേഹിച്ചും കഴിക്കാൻ പാടില്ല, യാത്ര ചെയ്യുമ്പോൾ മസാല കഴിക്കാൻ പാടില്ല എന്നൊക്കെ പൊതുവിലുള്ള അഭിപ്രായമാണ്. ചെറുശ്ശേരി ഉസ്താദിനത് ബാധകല്ല. ചെറുശ്ശേരി ഉസ്താദിനോട് പഴയ കാലത്തിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ചോദിച്ചാലും യോഗത്തിന് ചെല്ലുമ്പോൾ യോഗം തുടങ്ങുന്നുണ്ടും അവിടെ ഇരുന്ന് അതിന് മുഷാവറ കൂടേണ്ടതോ അല്ലെങ്കിൽ അതിന് അപ്പം തന്നെ മുർത്ത ആയിരുന്നു. അങ്ങനത്തെ ഒരു മഹാനാണ് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയത്. ആയ ആളുകൾ, ഉസ്താദന്മാർ, ഉസ്താദന്മാരുടെ ഉസ്താദന്മാർ, അവരൊക്കെ കാണിച്ചു തന്ന മാർഗത്തിൽ കൂടി പോയാൽ, നേരായ വഴിക്ക് തെറ്റാതെ വളയാതെ പോയാൽ തീർച്ചയായും അതിൽ വിജയം കാണാൻ കഴിയും. എല്ലാത്തിനുമുപരി നിങ്ങളെല്ലാവരും ഇരിക്കുന്നു. അപ്പൊ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതൊന്നും പ്രയാസമല്ലാതെ കൊണ്ടുപോകാൻ കഴിയും. കമ്മിറ്റി ചെയർമാനായപ്പോൾ ഞാൻ വളരെ വിഷമിക്കുന്നു തോന്നി. ഒരു വിഷമമുണ്ടായില്ല. അതിന് പ്രബന്ധങ്ങളിലും പ്രബന്ധ ഇത് അമ്പിയാക്കന്മാരുടെ പകരക്കാരൻ എന്ന നിലയിലാണ് ഉലമാക്കന്മാർ ആദരിക്കപ്പെടുന്നത്. അമ്പിയാക്കന്മാരോടൊരു കരാറുണ്ട്. എന്താ കരാറ്? തീർച്ചയായും നിങ്ങൾക്ക് നൽകിയ കരാറനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം, അതിൽ ഒരു മാറ്റം വരുത്താൻ പാടില്ല എന്നാ. അത് അമ്പിയാരുടെ പ്രവർത്തനയാണ് ഉലമാക്കന്മാരോടും പറയാനുള്ളത്. അത്തരത്തിൽ നിങ്ങളെല്ലാവരും സഹായമത്തിയ ശീലത്തിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെയും പിന്നെയും എല്ലാവരും നമ്മുടെ ഒപ്പം നിൽക്കുന്ന സാധാത്തുക്കൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പല സ്ഥലങ്ങളിലേക്കും എത്തിച്ചേരാനുള്ള മാർഗം കാണിച്ചു തന്നത് ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം പങ്കെടുക്കുന്നതിന് പകരം എന്നെയാണ് ഈജിപ്തിലേക്ക് പകാര ലിബിയയിലേക്ക് അവസരമുണ്ടായി. ഇവിടെ പ്രവർത്തനം മാത്രമല്ല, പ്രാർത്ഥനയും അവരെ തോക്കിനുള്ള സഹായവുമായിട്ട് അതൊക്കെ വെച്ച് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് നേരത്തെ പറഞ്ഞത് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. നല്ല ദുആ ജമീൽ, അള്ളാഹു ഖൈർ നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കും. അലൈക്കും.